ഉം. എന്റെ ദൈവമേ.
പച്ചമുളക്
അയ്യോ, എനിക്ക് എന്തോ പോലെ എന്റെ അമ്മച്ചി.
എരിയുന്നുണ്ടെന്ന് ഇവര് പറയരുതേ.
മുഴുവൻ തിന്നോ?
വെല്ലുവിളിച്ച് പച്ചമുളക് തിന്നുക.
തിന്നോ? ഫുള്ള് തിന്നോ?
തിന്നോ? ഏ, കംപ്ലീറ്റ് ആയോ?
അയ്യോ, കൈ കാണിച്ച്. അയ്യോ,
കൈ കാണിച്ച്. ദൈവമേ,
എരിയുന്നുണ്ട് എരിയുന്നുണ്ട്. അയ്യോ,
മുഖത്തെ എക്സ്പ്രഷൻ മാറിയേ. മുഖം
വെള്ളം കുടിക്കാൻ വല്ലാത്താവോ? വല്ല പഞ്ചസാര എടുത്ത് കഴിക്കേ.
മുഖം ഇരിക്കുകയാണ്.
ഏ
ഇല്ല.
വെള്ളം കുടിക്കാതെ എത്ര നേരം ഇരിക്കുക എന്നുള്ളത് നോക്കട്ടെ. ചലഞ്ച്.
അയ്യോ എന്റെ കർത്താവേ, പൊന്നൂസ് ഇത്രയും ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. ഓ, വെള്ളം മെഴുകി മെഴുകി ഇരിക്കുകയാണ് എരിഞ്ഞിട്ട്. എരിയുന്നില്ല പൊന്നൂസേ, സത്യം പറ.
വാ തുറന്ന് പറയേ.
ഇല്ല.
ഓക്കെ, ഒരു പാട്ട് പാടിക്കേ, ഒരു പാട്ട് പാടിക്കേ. എരിയുന്നില്ലെങ്കിൽ
നീ നീ എപ്പോഴും പറയാ പാടാനുള്ള പള്ളി എന്നെ ചന്ദ്രികയിൽ ഒഴുകി വരും എന്തോ ഒരു പാട്ട് പാടുമല്ലോ, ആ പാട്ട് പാടിയാലും മതി.
തൊണ്ടയൊക്കെ.
അത് കുഞ്ഞിനെ ഉറക്കുന്ന.
അത് സാരമില്ല, അതാണല്ലോ മതി. എന്നാ പുഞ്ചിരിയിൽ മുന്തിരിക്ക കൊണ്ടുപോകുക എന്തോ എന്തോ തരാന്നോ, ആ പാട്ട് പാട്.
പാട്ട് പാട്, പാട്ട് പാട്.
പട്ടണത്തിലെ കച്ചറയിലെ സിനിമ കാട്ടിത്തരാം. ഒത്തിരി പലഹാരം നമ്മൾ കൊണ്ടുവന്നു തരാം.
ആ
നമ്മുടെ സ്നേഹം കാട്ടിത്തരാം, നമ്മുടെ ദൈവം കാട്ടിത്തരാം. മധുരലട്ടേണ്ടാണ് കൊച്ചു മുന്തിരി പോലെ എന്റെ സംഗിലുമല്ല കൊച്ചു നമ്മളെ ഇഷ്ടം. ഒന്ന് വേഗം സൊല്ല്, ഒന്ന് വേഗം സൊല്ല്.
ഉം.
അത്ര അറിയത്ത.
ഓ, വാ കുഴയുവാണ്.